നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. ഇന്ത്യൻ പ്രതിരോധ മേഖലയെ കൂടുതൽ കരുത്തരാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് നിലവിൽ കേന്ദ്ര മന്ത്രിമാർ തീരുമാനിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ഇന്ത്യൻ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ശക്തമായൊരു തീരുമാനം നേരത്തെ തന്നെ കൈക്കൊണ്ടിരുന്നു. ചൈനയുടെയും പാകിസ്ഥാന്റെയും കടന്നുകയറ്റം അസ്വാരസ്യങ്ങൾ അത് വർദ്ധിപ്പിച്ചപ്പോൾ തന്നെ അതിർത്തി മേഖല കൂടുതൽ ശക്തമാക്കുക എന്ന ഒരൊറ്റ ഉദ്ദേശം മാത്രമാണ് അതിന് പിന്നിലുള്ളത്. അങ്ങനെ പ്രതിരോധ മേഖലയ്ക്ക് കൂടുതൽ കരുത്തു പകരാൻ ഇന്ത്യ തദ്ദേശീയമായി തന്നെ വികസിപ്പിച്ച 34ഓളം വരുന്ന Dhruv ഹെലികോപ്റ്ററുകൾ കൂടി വാങ്ങാനായി തയ്യാറെടുക്കുകയാണ്. കരസേനയ്ക്കും കോസ്റ്റ് ഗാർഡിനും വേണ്ടിയിട്ടാണ് ഇവ ഏറ്റെടുക്കാൻ പോകുന്നത്. ഇതിനുള്ള അനുമതി കേന്ദ്രം നൽകി കഴിഞ്ഞുവെന്നാണ് സൂചന. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന് 9 എണ്ണവും കരസേനയ്ക്കായി 25 എണ്ണവുമാണ് ലഭിക്കുന്നത്. HAL കാറ്റഗറിയിലുള്ള അഡ്വാൻസ് ലൈറ്റ് ഹെലികോപ്റ്ററായിട്ടുള്ള Dhruv വ്യത്യസ്ത ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താനായി കഴിയുമെന്നതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. പെട്ടെന്നുള്ള സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കാൻ ഇതിന് കൂടുതൽ മെയ്വഴക്കം കൂടിയുണ്ട്. കാലപ്പഴക്കം വന്ന നിരവധി യുദ്ധോപകരണങ്ങളെ മാറ്റി പകരം തദ്ദേശീയമായി വികസിപ്പിച്ച Dhruv ഹെലികോപ്റ്ററുകൾ തന്നെയായിരിക്കും ഇനി സേനയ്ക്ക് കരുത്ത് പകരുന്നതും സേനയ്ക്കൊപ്പം ചേരുന്നതും. സൈന്യത്തിൻ്റെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഇതിന് പിന്നിലുള്ളത്. അതിൻ്റെ ഭാഗമായി ഇപ്പോഴത്തെ Dhruv ഹെലികോപ്റ്ററുകൾ ഏറ്റെടുക്കുന്നതിനായി 8,000 കോടി രൂപയാണ് പദ്ധതിക്ക് ചിലവായി പ്രതീക്ഷിക്കുന്നത്. അതിന് പുറമേ തന്നെ ഇൻഫൻട്രി കോമ്പാക്ട് വെഹിക്കിളുകൾ നവീകരിക്കാനുള്ള പദ്ധതികളും അതിനെ ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങൾക്കും സർക്കാർ അനുമതി നൽകി കഴിഞ്ഞിട്ടുണ്ട്. അഡ്വാൻസ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് പ്രോഗ്രാമിന് കീഴിൽ 5ാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്റർ എയർക്രാഫ്റ്റുകളാണ് നിലവിൽ വികസിപ്പിക്കാനായി പോകുന്നത്. അതിനുള്ള നിർദ്ദേശത്തിനും സർക്കാർ അനുമതി നൽകിയതായി Defence Research and Development Organisation അറിയിച്ചിട്ടുണ്ട്. DRDO അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ഇത് പൂർത്തീകരിക്കാൻ തന്നെയാണ് തയ്യാറെടുക്കുന്നത്. പ്രതിരോധ മേഖലയെ ശക്തിപ്പെടുത്താനുള്ള സർക്കാരിൻ്റെ പ്രതിബദ്ധതയാണ് ഇതിലൂടെ പ്രകടമാകുന്നത്.